Bigg Boss Malayalam season സെവന്റെ ഇന്നത്തെ എപ്പിസോഡോടുകൂടി അനീഷ് എന്ന മത്സരാർത്ഥി പിടിച്ചു കെട്ടുവാൻ കഴിയാത്തൊരു നിലയിലേക്ക് ഉയർത്തപ്പെട്ടു. അനീഷ് പലപ്പോഴും അവിടെ പലരോടും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, നീ ഒന്നും എത്രമാത്രം വിചാരിച്ചെന്ന് പറഞ്ഞാലും എന്നെ പിടിച്ചു കെട്ടാം എന്ന് വിചാരിക്കുകയേ വേണ്ട. സത്യത്തിൽ അനീഷ് ഈ സീസണിൽ കയറി വന്ന ആ ദിവസം മുതൽ തന്നെ പ്രേക്ഷക ശ്രദ്ധയെ പിടിച്ചു പറ്റിയൊരു വ്യക്തിയാണ്. ഇറിറ്റേഷൻ ആയിരുന്നു, വെറുപ്പിക്കലായിരുന്നു, അതൊരു സ്ട്രാറ്റജി ആയിരുന്നു. ആ സ്ട്രാറ്റജിയിലൂടെ മറ്റുള്ള എല്ലാവരെക്കാളും മുൻപ് തന്നെ അനീഷ് മലയാളികളുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം പിടിച്ചു. എന്നാൽ രണ്ടാമത്തെ ആഴ്ച അനീഷ് നേരെ ഓപ്പോസിറ്റായി, വളരെ ശാന്തനായി, സ്ക്രീൻ സ്പേസ് ഇല്ല, ആരോടും സംസാരിക്കുന്നില്ല. മൂന്നാമത്തെ ആഴ്ചയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും അനീഷ് തീർന്നു. ഇനിയിപ്പോൾ അനീഷിന് ഗെയിം ഒന്നുമില്ല, അനീഷിന് ആകെപ്പാടെ അറിയാവുന്നത് ചൊറിയാൻ മാത്രമേ ഉള്ളൂ, ഇതൊക്കെ പറഞ്ഞിരുന്ന ആൾക്കാർ മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അനീഷിന്റെ ഗെയിം വീണ്ടും ഓണായി. പക്ഷേ അനീഷ് എന്ന വ്യക്തിയുടെ വ്യക്തിത്വം എന്താണ് എന്നുള്ളത്, അയാൾ എന്താണ് മനസ്സിൽ കരുതിയിരിക്കുന്നത്, അയാൾ എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത്, ഇതൊന്നും മനസ്സിലാക്കാൻ ഒരുത്തനും പറ്റിയില്ല. അനീഷിനെ അല്പമെങ്കിലും സ്വാധീനിക്കുവാൻ കഴിഞ്ഞൊരു വ്യക്തിയുണ്ടെങ്കിൽ അത് ഷാനവാസ് മാത്രമാണ്. അല്പമെങ്കിലും എന്നല്ല, ഹൃദയം കീഴടക്കുവാൻ ഷാനവാസിന് പറ്റി. അത് നിരന്തരമായ പരിശ്രമം കൊണ്ടാണ്, കഠിനാധ്വാനം കൊണ്ടാണ്, ക്ഷമ കൊണ്ടാണ് അനീഷിന്റെ ഹൃദയത്തിനകത്ത് ഷാനവാസ് ഇടം കയറി പിടിച്ചത്. മുഴുവൻ എണ്ണത്തിനെയും ഒരു കയ്യകലത്തിൽ മാത്രമേ ഞാൻ നിർത്തൂ. ഈ ഷോ കഴിഞ്ഞാൽ ഇവിടെ തീരും എല്ലാ ബന്ധങ്ങളും, എൻ്റെ പഞ്ചായത്തിൽ പോലും ഒരെണ്ണത്തിനെ ഞാൻ കേറ്റില്ല എന്നൊക്കെ നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന അനീഷ് ഇപ്പോൾ ഏത് നിമിഷം നോക്കിയാലും ഷാനവാസിന്റെ ചെവി കടിച്ചു പറിക്കുകയാണ്. ഒരുമിച്ചിരുന്ന് വലിയ വലിയ പ്ലാനും പദ്ധതിയും തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ അനീഷിനെ കഴിഞ്ഞ ഒരാഴ്ച മുഴുവനും പിന്നാലെ നടന്ന് ഇറിറ്റേറ്റ് ചെയ്തൊരു വ്യക്തിയായിരുന്നു ആദില. ആദിലയ്ക്ക് എന്തൊരു സന്തോഷമായിരുന്നു. എത്ര മോശമായിട്ടാണ് അനീഷിനോട് അവർ ബിഹേവ് ചെയ്തത്. ഒരു മനുഷ്യനാണ് എന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ അയാളെ നിരന്തരമായി കുത്തി നോവിച്ച് കുത്തി നോവിച്ച് ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുവാൻ, സ്ക്രീൻ സ്പേസ് പിടിച്ചെടുക്കുവാൻ വേണ്ടി അവർ വളരെ മോശമായ നിലവാരത്തിലേക്ക് താഴ്ന്നിറങ്ങി. ചെറ്റ വർത്തമാനങ്ങളൊക്കെ നിരന്തരം അനീഷിന്റെ മുഖത്ത് നോക്കി അവർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അവസാന നിമിഷത്തിൽ മണ്ടൻ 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 എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് അനീഷിനെ വിളിച്ച് പരിഹസിക്കുകയും ചെയ്തു. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂർ പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ ആ പരിഹസിച്ച് ചിരിച്ച ആദില പൊട്ടിക്കരയുന്ന സാഹചര്യത്തിലേക്ക് എത്തി. ദൈവം പണ്ട് പിന്നെ പിന്നെയായിരുന്നു, ഇപ്പോൾ കൂടെ കൂടെയാണെന്ന് പറയുന്നത് അത് സത്യമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലായിരുന്നു തുടർന്ന് ആദിലയ്ക്കുണ്ടായ ഓരോ അനുഭവങ്ങളും. ആദില കരഞ്ഞുപോയി. അനീഷ് കൂർക്കം വലിച്ചു കിടന്നുറങ്ങുമ്പോഴും ആദില ഉറക്കം വരാതെ ആ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു നടക്കുകയാണ്. മഞ്ഞും കൊണ്ട് വെളുപ്പാങ്കാലം വരെ പുറത്ത് കുത്തിയിരിക്കുകയാണ്. അത്രമാത്രം അവരുടെ ഹൃദയം തകർന്നുപോയി. ഞാനിതൊക്കെ പറഞ്ഞത് ഇന്നത്തെ എപ്പിസോഡിൽ നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം പറയാൻ വേണ്ടിയാണ്. അനീഷിന്റെ പുറകിന് നടന്ന് പല ആവർത്തി മണ്ടൻ മണ്ടൻ എന്ന് പറഞ്ഞ് അയാളെ ആക്ഷേപിച്ച ആദിലയുടെ മുൻപിൽ വെച്ച് ഇന്ന് തെളിയിക്കപ്പെടുകയായിരുന്നു അനീഷ് മണ്ടനല്ല മിടുക്കനാണെന്ന്. അല്ല, ആ വീട്ടിൽ മറ്റുള്ള എല്ലാവരെക്കാളും മിടുക്കൻ അനീഷ് തന്നെയാണെന്ന് തെളിയിക്കപ്പെടുകയായിരുന്നു. ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായിട്ടുള്ള മറുപടിയുണ്ട്. മറ്റുള്ളവരോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് അവർ പരാജയപ്പെടുമ്പോൾ അവസാനം കറങ്ങിയെത്തുന്നത് അനീഷിലേക്കാണ്. ആ ചോദ്യങ്ങൾക്കും അനീഷിന് മറുപടിയുണ്ട്.
എന്നാൽ ആദിലയോ, ആദിലയോട് ചോദിച്ച ചോദ്യങ്ങൾക്കൊറ്റ മറുപടി മാത്രമേ ഉള്ളൂ, എനിക്ക് അറിയില്ല ലാലേട്ട. ഒരുവിധത്തിൽ എനിക്ക് അറിയില്ല ലാലേട്ട എന്ന് പറയാൻ പോലും അവർ എത്ര സമയമെടുത്തു എന്നുള്ളത് ശ്രദ്ധിക്കണം. ഇവിടെയാണ് അനീഷ് തലയെടുപ്പോട് കൂടി നിൽക്കുന്നത്. അനീഷിന്റെ ജനറൽ നോളജിനെ ലാലേട്ടൻ പുകഴ്ത്തി പറയുമ്പോൾ ആ വീട്ടിലെല്ലാവരും വളിച്ച മുഖത്തോടു കൂടി ഇരിക്കുകയാണ്. ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചത് ഷാനവാസ് മാത്രമായിരുന്നു. എന്തായാലും ഇന്ന് അനീഷിന് നഷ്ടപ്പെട്ട പദവി മടക്കി കിട്ടിയ ദിവസമാണ്. അനീഷിന് സന്തോഷിക്കാം. താൻ ഏറ്റവും അധികം വേദനപ്പെട്ടത്, താൻ ഏറ്റവും അധികം ആ വീട്ടിൽ ശബ്ദമുയർത്തിയത് തന്റെ നോമിനേഷൻ പവർ നഷ്ടപ്പെട്ടു പോയതിലായിരുന്നു. ആ നോമിനേഷൻ പവർ ഇന്ന് ബിഗ് ബോസ് അനീഷിന് മടക്കി കൊടുത്തു. സത്യത്തിൽ അനീഷിന് ഈ പവർ മടക്കി കൊടുക്കാൻ വേണ്ടി തന്നെയായിരുന്നു ആ ടാസ്കുമായിട്ട് ബിഗ് ബോസ് വന്നതെന്നാണ് എനിക്ക് തോന്നിയത്. എന്നാൽ ടാസ്കിൽ അനീഷ് പരാജയപ്പെട്ടു പോവുകയായിരുന്നു. ഈ ടാസ്ക് തുടങ്ങുന്ന സമയത്ത് തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ പറയുന്നുണ്ടായിരുന്നു, അനീഷ് തോറ്റുപോകും, അനീഷ് രണ്ടെണ്ണം അല്ലെങ്കിൽ മാക്സിമം മൂന്നെണ്ണത്തിന് മുകളിൽ സ്കോർ ചെയ്യത്തില്ലെന്ന്. അങ്ങനെ പറയാനുണ്ടായ കാരണം കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിലെ കഥ പറച്ചിൽ കേട്ടപ്പോഴാണ്. ഒരാൾ മറ്റൊരാളോട് കഥ പറയുന്നു, അങ്ങനെ കഥ അല്പസ്വല്പം വ്യത്യാസത്തിലാണെങ്കിലും ഓരോരുത്തർ ഓരോരുത്തർ കൈമാറി വരുന്നുണ്ട്. എന്നാൽ അനീഷിലെത്തിയപ്പോഴാണ് കഥ ആകെപ്പാടെ മാറി മറിഞ്ഞത്. പൂക്കച്ചവടക്കാരി സ്ത്രീയെ പ്രണയിച്ച കാമുകന്റെ പേര് അനീഷിനോട് പറഞ്ഞു. ആ നിമിഷം തന്നെ അനീഷ് ആ പേര് മറന്നുപോയി. അതിനുശേഷം ആരും തന്നെ ആ പേര് പറഞ്ഞില്ല. കാരണം അനീഷിനറിയാത്ത പേരെങ്ങനെയാണ് അനീഷ് പറഞ്ഞു കൊടുക്കുന്നത്? അപ്പോൾ ആ കേട്ട പേര് പോലും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ തക്കവണ്ണമുള്ള ഓർമ്മയില്ലാത്ത അനീഷ് ഈ ടാസ്കിൽ പരാജയപ്പെടുമെന്ന് ഉറപ്പിച്ചിരുന്നതാണ്. അതുപോലെ തന്നെ സംഭവിച്ചു. അതുകൊണ്ടെന്താ, അടുത്ത ടാസ്ക് വന്നപ്പോൾ, ക്വിസ് കോമ്പറ്റീഷൻ വന്നപ്പോൾ എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് അനീഷ് അതിൽ സ്കോർ ചെയ്തു. അതുകൊണ്ട് ബിഗ് ബോസിനോട് പോലും അനുവാദം ചോദിക്കാതെ നിങ്ങളുടെ നഷ്ടപ്പെട്ട പവർ ഞാൻ തിരിച്ചു തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിനെ ലാലേട്ടൻ അംഗീകരിക്കുകയായിരുന്നു. അതെ, ഇന്നത്തെ എപ്പിസോഡോടുകൂടി അനീഷ് കൂടുതൽ കൂടുതൽ ജനഹൃദയങ്ങളിൽ തന്റെ വ്യക്തിത്വം ഊട്ടി ഉറപ്പിക്കുകയാണ്.